നാടകത്തിന് വേണ്ടി എഴുതിയ ഗാനമാണ്. അത് പാടാത്ത ആളുകളാരാണ് നമ്മുടെ ഇവിടെ ഉള്ളത്? അതുപോലെ തന്നെ നിരവധി നാടക ഗാനങ്ങൾ എടുത്താൽ ചില്ലിമുളം കാടുകളിൽ എല്ലെല്ലാം പാടി വരും തെന്നലേ തെന്നലേ എന്ന് പാടാത്ത ആരാ ഉള്ളത് ഈ പഴയ തലമുറയിലെ ആളുകൾ? പുതിയ തലമുറയ്ക്ക് ഇന്നും ആ നാടകങ്ങൾ പ്രിയ ഗാ- യൂട്യൂബിൽ നോക്കിയാൽ ഇപ്പോഴുമുണ്ട് ആ ഗാനങ്ങൾ. പൊന്നരിവാൾ അമ്പിളി, ഈ ചില്ലിമുളം കാടുകളും പൊന്നരിവാൾ അമ്പിളി ഒക്കെ നമ്മൾ പാടി വരുമ്പോൾ അമ്പിളി അമ്മാവ താഴോട്ട് വരാമോ, പാവങ്ങളാണേലും ഞങ്ങൾ പായസ കഞ്ഞി തരാം എന്ന് അമ്പിളിയന്മാരോട് പറയുന്ന മനോഹരമായ പാട്ട് പാടി അവതരിക്കുന്ന രംഗം ഇന്നും മനസ്സിൽ നിന്നും മായാത്ത രംഗമാണ്. അതുപോലെ ചക്കരപ്പന്തലും തേന്മലച്ചൊരിയു ചക്രവർത്തി കുമാര എത്ര മനോഹരമായ പാട്ടാണ്. ഇങ്ങനെ എത്ര ഗാനങ്ങൾ നമ്മൾ ആ കാലഘട്ടത്തിൽ പാടി ആസ്വദിച്ചിട്ടുള്ളൊരു നാടാണ് ഈ സാംസ്കാരിക കേരളം. ഇന്നും മറക്കാൻ കഴിയാത്ത നിരവധി അനവധി ഗാനങ്ങൾ. അപ്പോൾ ഒരു ഘട്ടത്തിൽ കോട്ടയത്ത് വെച്ച് നമ്മുടെ രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധി ഇപ്പോ തിരുവനന്തപുരത്തുള്ള നമ്മുടെ രക്തസാക്ഷി മണ്ഡപത്തിന്റെ പിന്നെ ഉദ്ഘാടന സമയത്ത് അതിൽ പാടാൻ വേണ്ടി രൂപം കൊടുത്ത നൂറ് പേർ ചേർന്ന് പാടിയ ഒരു പാട്ടുണ്ട്. ഏതാ പാട്ട്? സദസ്സിലറിയില്ലേ? അത് പിന്നീട് നാടകത്തിൽ പ്രയോജനപ്പെടുത്തി. ആ യെസ്, ആ സഹോദരി പറഞ്ഞു, ബലികുടീരങ്ങളെ. ഞാൻ പാട്ടുകാരനല്ലാത്തതുകൊണ്ട് മറ്റൊരു രൂപത്തിലേക്ക് വരുന്നില്ല. സ്മരണകളിരമ്പിടും രണസ്മാരകങ്ങളെ. ആരാണ് ആ ഗാനം എഴുതിയെന്നറിയോ? അന്ന് ഇ എം എസ് പറഞ്ഞു, ഈ ഗാനം എഴുതാൻ നമ്മുടെ ഒ എൻ വിയോടും വയലാറിനോടും പി ഭാസ്കറിനോടും എല്ലാം കൂടി പറഞ്ഞു, ഇങ്ങനൊരു ഗാനം വേണം ഈ ഉദ്ഘാടന സമയത്ത്. അവസാനം ഒ എൻ വി പറഞ്ഞു, അത് ഞങ്ങൾ ആരും എഴുതുന്നതിനേക്കാൾ നല്ലത് കുട്ടൻ എഴുതുന്ന. ആരായി കുട്ടൻ? വയലാർ രാമവർമ്മ. വയലാറിന്റെ കുട്ടൻ വയലാർ രാമവർമ്മ. അപ്പോ കുട്ടൻ എഴുതുന്നതാണ് നല്ലത് എന്ന് ഒ എൻ വി പറഞ്ഞു. കോട്ടയത്ത് ബെസ്റ്റ് ഹോട്ടലിൽ വെച്ചാണ് ആ പാട്ട് എഴുതുന്നത്. നൂറ് പേർ ചേർന്നാണ് തിരുവനന്തപുരം ബി ജെ ടി ഹാളിൽ വെച്ച് അതിന്റെ ആദ്യത്തെ റിഹേഴ്സൽ നടക്കുന്ന. കുമരകം ശങ്കുണ്ണി മേനോൻ ഉൾപ്പെടെ കേരളത്തിലെ എത്രയോ പ്രഗത്ഭരും പ്രശസ്തരും പ്രതിഭാശാലികളുമായ ഒട്ടനവധി ആളുകൾ ചേർന്നാണ് ആ പാട്ട് പാടി നമ്മുടെ യഥാർത്ഥത്തിൽ ഉപരാഷ്ട്രപതി വരുന്ന സന്ദർഭത്തിൽ ആ പാട്ട് പാടിയ ആ പാട്ട് നാടകഗാനം പിന്നെ ആക്കി പിന്നീട് പല പല രൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ടു. അപ്പോൾ അത്തരം ഗാനങ്ങളൊക്കെ ബലികുടീരങ്ങളെ എന്നുള്ള പാട്ടായിരുന്നാലും, അതുപോലെ തലയ്ക്ക് മീതെ ശൂന്യാകാശം താഴെ മരുഭൂമി എന്ന പാട്ടായിരുന്നാലും, ചില്ലിമുളം കാടുകളിൽ എല്ലെല്ലാം പാടിയൊരു പാട്ടായിരുന്നാലും, പൊന്നരിവാൾ അമ്പിളി എന്നുള്ള പാട്ടായിരുന്നാലും, അമ്പിളി അമ്മാവ എന്ന് തുടങ്ങുന്ന പാട്ടായിരുന്നാലും, ചക്കരപ്പന്തലും തേന്മലച്ചൊരിയും ചക്രവർത്തി കുമാര എന്ന ഗാനമായിരുന്നാലും, ഇതെല്ലാം നാടകഗാനങ്ങളാണ്.
ആ നാടകഗാനങ്ങൾ ആ നാടകഗാനങ്ങൾ രചിച്ചിട്ടുള്ള പ്രഗത്ഭരായ പ്രശസ്തരായ പ്രതിഭാശാലികളായ നമ്മുടെ ജ്ഞാനപീഠം അവാർഡ് ജേതാവ് ഒ എൻ വി കുറുപ്പും കേരളത്തിന്റെ അനശ്വരനായ കവി സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് പാടിയ അനശ്വരനായ കവി വയലാർ രാമവർമ്മയും പി ഭാസ്കരൻ ഉയരും ഞാൻ നാടാകെ പടരും ഞാൻ ഒരു പുത്തൻ ഉയർനാടിനെ കൊണ്ടുയരും വീണ്ടുമെന്ന് പാടിയ പി ഭാസ്കരനായിരുന്നാലും ഇങ്ങനെയുള്ള അനശ്വരരായ പ്രതിഭകളായിരുന്നു അന്ന് യഥാർത്ഥത്തിൽ ആ നാടകഗാനങ്ങളൊക്കെ രചിച്ച് ഒരിക്കലും കാലവും ചരിത്രമുള്ള ഒരു കാലം നിലനിൽക്കുന്ന തരത്തിലേക്ക് ആ നാടകഗാനങ്ങളും നാടകവും മാറിത്തീർന്നത് അതിൻ്റെ രചനാ വൈഭവങ്ങളും ആശയപരമായ വ്യക്തതയും അത് സമൂഹത്തിൽ ചെലുത്തിയ സ്വാധീനവും സാമൂഹ്യ മാറ്റങ്ങൾക്ക് വേണ്ടി തൂലികയെ പടവാളാക്കി എങ്ങനെ രചന നടത്താമെന്ന് സാംസ്കാരിക കേരളത്തിന് സാഹിത്യ കേരളത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്ത ആ അനശ്വരരായ എഴുത്തുകാരും എല്ലാം നമുക്ക് നൽകിയ സംഭാവനകൾ നമുക്ക് സ്മരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് നാടകത്തെക്കുറിച്ചും വർത്തമാന കാലഘട്ടത്തെക്കുറിച്ചും സംസാരിക്കാൻ കഴിയൂ. അതുകൊണ്ട് നാടകം എന്ന് പറയുന്നത് ഒരു ജനകീയ കലയാണ്. അതുപോലെ തന്നെയാണ് കഥാപ്രസംഗവും. ആ കാലഘട്ടത്തിൽ നിങ്ങൾ ഓർക്കും, സാംബശിവന്റെയും കെടാമംഗലം സദാനന്ദന്റെയും ഒക്കെ കഥാപ്രസംഗമുണ്ടെന്ന് പറഞ്ഞാൽ പായും തെറുത്ത് കെട്ടി ഉത്സവപ്പറമ്പുകളിൽ ഓടിക്കൂടുന്ന ജനങ്ങളുടെ അല്ലെങ്കിൽ പൗരാവലിയുടെ ഉള്ളടക്കം എത്ര വലുതായിരുന്നു. എങ്ങനെയാണ് റോമിയോയും ജൂലിയറ്റും അടക്കമുള്ള ആംഗലേയ സാഹിത്യകാരന്മാരുടെ കഥാപാത്രങ്ങൾ മലയാളികളുടെ മനസ്സിൽ തത്തിക്കളിക്കുന്ന രൂപത്തിലേക്ക് എത്തിയത്? അവരുടെ ചുണ്ടുകളിൽ ഓടിക്കളിക്കുന്നു. ആയിരം നാരദൻ സമം ഒരു ഈയാഗോ എന്ന് പറയുമ്പോൾ ആരാണ് ഈയാഗോ എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു ഒഥല്ലോയിൽ സാംബശിവൻ, അല്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ ആരാണ് ഈയാഗോ? ആ ഇയാഗോയെ നമുക്ക് പെട്ടെന്ന് മലയാളികൾക്ക് ബോധ്യപ്പെടുത്തിയിരിക്കുക ആരും ഇംഗ്ലീഷ് സാഹിത്യം വായിക്കാൻ പോകണ്ട. ആ ജനകീയ കലയിലൂടെയാണ്, നാടകത്തിലൂടെയും അതുപോലെ കഥാപ്രസംഗത്തിലൂടെയാണ് ആ ഇയാഗോയെ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നത്. അങ്ങനെ മലയാളികൾക്ക് ഇന്ന് കാണുന്ന സാംസ്കാരിക രൂപം പരുവപ്പെടുത്തിയെടുക്കാൻ ജനകീയ കലയായ നാടകവും അതുപോലെ കഥാപ്രസംഗവും നൽകിയ മഹത്തായ സംഭാവനകൾ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ രംഗത്ത് പുതിയതായി കടന്നു വരുന്ന ഇപ്പോ വിഭു കുരുപ്പൻ പോലൊരു പുതിയ ആളല്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി ജീവിതത്തിലും അദ്ദേഹത്തിന്റെ യൗവന കാലഘട്ടങ്ങളിലും അദ്ദേഹത്തിന്റെ കാവ്യഭാവനകൾ ചിറക് വിരിച്ചിട്ടുണ്ട്. അതാണ് ഒരു നദി പോലെ ഒഴുകി വരുന്ന കാവ്യഭാവനയുള്ളതെന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. അദ്ദേഹം ഇപ്പം നാടകഗാനം എഴുതിയത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം എഴുതിയത് മണികർണിക എന്ന നാടകത്തിന് വേണ്ടിയുള്ള കാവ്യ ഗാനരചനയ്ക്കാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്.
നിശ്ചയമായും സൗപർണികയുടെ അതിനു മുമ്പുള്ള ചില നാടകങ്ങൾക്ക് ഇതിഹാസം അദ്ദേഹം തന്നെയാണ് ഗാനരചന നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ രചനാ വൈഭവത്തിലും ആശയ വ്യക്തതയിലും ഒപ്പം അതിൻ്റെ ആത്യന്തികമായ ഉള്ളടക്കത്തിലും എല്ലാം പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗാനരചനയും കാവ്യഭാവനയും നമ്മുടെ സാംസ്കാരിക കേരളത്തിനൊരു മുതൽക്കൂട്ടാണ്, നമുക്ക് അഭിമാനകരമാണ് ഈ നാടിന്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആദരിക്കാൻ നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടിയത്. അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ അനുമോദനങ്ങൾ വെറുതെ ഉണ്ടായതല്ല, ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തെ അനുമോദിക്കണമെന്ന് തോന്നിയതല്ല. അദ്ദേഹത്തിന്റെ ഈ സാഹിത്യാഭിരുചിയും അതുപോലെ രചനാ വൈഭവങ്ങളുമെല്ലാം നമ്മൾ മനസ്സിലാക്കിയതുകൊണ്ടാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കെപ്പോഴും എന്താണ് സാഹിത്യത്തിൽ കലയിൽ പ്രധാനമായും ഉള്ളടക്കം വരുന്നത് എന്ന് പരിശോധിച്ചാൽ സമകാലീന സാമൂഹ്യ ജീവിതത്തിന്റെ നേർക്കാഴ്ചകളെ ഹൃദയസ്പർശിയായി അവതരിപ്പിക്കാൻ കഴിയുമ്പോഴാണ് അത് സാധാരണക്കാരുടെ മനസ്സിൽ തട്ടി സാമൂഹ്യ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള പ്രതികരണങ്ങളും അതുപോലെ തന്നെ സമൂഹത്തിൽ വലിയ രൂപത്തിലുള്ള ചലനങ്ങളും ഉണ്ടാകും. അങ്ങനെയാണ് നമ്മുടെ നാട് ഈ തരത്തിലേക്ക് ഇന്ന് മാറുന്നത്. അതാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചത്, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈകിളിയെ എന്ന് പാടുമ്പോൾ ആ ഈരടികളിൽ ആവേശം കൊള്ളുന്ന കുട്ടനാടൻ പാടശേഖരങ്ങളിലെ കർഷക തൊഴിലാളികൾ, ഇന്നലെ വരെ ചത്താ കുഴിച്ചിടാൻ നാഴിമണ്ണില്ലാത്ത പട്ടിണിക്കാരുടെ നാട്ടിൽ ജീവിച്ചിരുന്നവർ, ആ നാഴിമണ്ണ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങളിലേക്ക് കടന്നു വരാൻ ഒരുപക്ഷേ നമുക്ക് കണ്ടെത്താൻ കഴിയും നമ്മുടെ പൂർവികരായിട്ടുള്ള ഒട്ടനവധി ഒട്ടനവധി സാഹിത്യകാരന്മാരുടെ കലാകാരന്മാരുടെ പ്രവർത്തനങ്ങൾ, സൃഷ്ടികൾ എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ടാണ് ഉയരും ഞാൻ നാടാകെ പടരും ഞാൻ ഒരു പുത്തൻ ഉയർന്ന അടുക്കേണ്ട ഉയരും വീണ്ടും എന്ന് പാടുമ്പോൾ അതിനുള്ള ആവേശം, അല്ലെങ്കിൽ നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈകിളി എന്ന് പാടുമ്പോൾ അതിനുള്ള ആവേശം നിലനിൽക്കുന്ന ഈ യാഥാർത്ഥ്യങ്ങൾ ഓരോ കാലഘട്ടത്തിലും നമുക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്നതാണ് കലയായിരുന്നാലും സാഹിത്യമാണ്. ഇപ്പോ മുരുകൻ കാട്ടാക്കട ഈ അടുത്ത കാലത്ത് എഴുതിയിരുന്ന ഒരു കവിത ഞാൻ ഓർക്കുന്നു. അദ്ദേഹം യുദ്ധത്തിന്റെ ഭീകരതയെക്കുറിച്ച് സാധാരണക്കാരനെ വളരെ പെട്ടെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു കവിതയായിരുന്നു ബാഗ്ദാദ് യുദ്ധം ഉണ്ടായപ്പോ. അത് അദ്ദേഹം ഈ അടുത്ത കാലത്ത് ആലപിക്കുന്ന ഞാൻ കേട്ടു. മണലു കരിഞ്ഞു പറക്കുന്നെന്ത്ര കാക്കമലർന്നു പറക്കുന്നു, താഴെ തൊടിയിൽ തലകീറിച്ചു ചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണെന്നമ്മ പറഞ്ഞു, അറബിക്കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചി കടയിലെ തറയിലെ ചോറ് തെറിച്ചിള നാമ്പുകൾ.
ആരവമില്ലാതവിടവിടെ പൊടി കേറി മറിഞ്ഞ തുണിപ്പൊതികൾ, കൂട്ടത്തിൽ ചെറുകുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. കരികിലെ വർമ്മപ്പൊതി കീറി ചുടുകവിളിൽ പാറി കൈ മാത്രം. ഇത് ബാഗ്ദാദാണെന്നമ്മ പറഞ്ഞു, അറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് കേൾക്കുമ്പോൾ നമുക്കെന്താ മനസ്സിലായി? ഇപ്പോ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിന്റെ ഭീകരതകളിൽ കരിഞ്ഞുണങ്ങുന്ന ചെറുബാല്യങ്ങൾ, ശൈശവദശ പിന്നിടാത്ത ബാല്യങ്ങൾ, ഇതാ അവിടെ അവിടെ പൊടി കയറി പറഞ്ഞ കൂട്ടത്തിൽ ചെറുകുപ്പായത്തിൽ ചിതറിയ ബാല്യം ഉറങ്ങുന്നു എന്ന അദ്ദേഹത്തിന്റെ ആ ബാഗ്ദാദിന് ഇന്ന് പ്രസക്തിയുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ കവിത ഉദ്ധരിച്ചത്. അപ്പോ ഓരോ കാലഘട്ടത്തിലും വരുന്ന സംഭവങ്ങളെ ആസ്പദമാക്കി നമുക്ക് അത്തരത്തിലുള്ള കവിതകൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ആ അവതരിപ്പിക്കുന്ന കവിതകളിൽ നിന്ന് വസ്തുതാപരമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതാണ് നമ്മളിപ്പോ കാവ്യഭാവനയുടെ ഉള്ളടക്കങ്ങൾ എടുത്താൽ മഹാകവി കുമാരനാശാന്റെ കാലം മുതൽ തുഞ്ചനും കുഞ്ചനും ആശാനും ഉള്ളൂരും വള്ളത്തോളും അതുപോലെ തന്നെ ചങ്ങമ്പുഴയും അതുപോലെ വൈലോപ്പള്ളി ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ എത്രയോ ഉന്നതന്മാരായ കാവ്യഭാവനകൾ പാടി ഉണർത്തിയ കേരളമാണ് ഈ കേരളം. എത്രയോ മഹാരഥന്മാർ ഉഴുതുമറിച്ച മണ്ണാണ് ഈ കേരളം. ഇതിലേക്ക് വരാൻ ഇത്തരത്തിലുള്ള ഓരോ കാഴ്ചപ്പാടുകളും ആ രൂപത്തിൽ വന്നിട്ടുണ്ട് അവരുടെ ആ രചനാ വൈഭവങ്ങളിലെ. ആശാൻ നമുക്ക് പറഞ്ഞു തന്ന അദ്ദേഹത്തിന്റെ വീണപൂവ് മുതൽ ഏറ്റവും അവസാനം വീണപൂവും സിംഹപ്രസവവും ഗ്രാമവൃക്ഷത്തിലെ കുയിലും നളിനിയും ലീലയും ചിന്താവിഷ്ടയായ സീതയും അതേപോലെ തന്നെ രുധിരാവസ്ഥയും പിന്നീട് അദ്ദേഹം ഏറ്റവും പ്രാധാന്യത്തോടുകൂടി രചിച്ച ചണ്ഡാലഭിഷ്ടി വീഷ്ടിയും അതിനുശേഷം കരുണയും, കരുണയാണ് അവസാനത്തെ കവിത. ആ ചണ്ഡാലഭിഷ്ടിയും അതുപോലെ ദുരവസ്ഥയും എടുത്താൽ മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ പലായനം ചെയ്യപ്പെട്ട സാവിത്രി അന്തർജനത്തിന് അഭയം കൊടുത്ത ചാത്തൻ പുലയനെ എത്ര മനോഹരമായിട്ടാണ് ആ ചാത്തൻ പുലയനും ആ ചാത്തൻ പുലയന് അഭയം പ്രാപിച്ച സാവിത്രിയെയും ആശാൻ അവതരിപ്പിച്ച ആ കാലഘട്ടത്തെ ഒരു സംഭവത്തെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അതിനുശേഷം ചണ്ഡാലഭീഷ്ടിയിലേക്ക് വരുമ്പോഴോ ആ ചണ്ഡാലഭീഷ്ടി എടുത്തു കഴിഞ്ഞാൽ ചണ്ഡാലഭീഷ്ടിയിൽ ആശാൻ ആ കാലഘട്ടത്തിൽ വരുന്ന ഒട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് ആര്യവംശത്തിൽപ്പെട്ട ആര്യന് ഇതാ ഏറ്റവും പിന്നോക്കക്കാരൻ പിന്നോക്കക്കാരിയായ മാതങ്കി എന്ന് പറയുന്ന ഏറ്റവും പിന്നോക്കക്കാരൻ പിന്നോക്കക്കാരിയായി പുറമ്പോക്കിൽ താമസിക്കുന്ന ആ പെണ്ണുമ്പിള്ള വെള്ളം കൊടുക്കുന്ന രംഗത്തിലേക്ക് കൊണ്ടുവരും. അപ്പോഴു തങ്ങൊരു പെൺകോടിയാം ചെറു ചെപ്പുകൂടമൂന്നരയ്ക്കുമേലിൽ അഞ്ചിതമായി വളമിന്നുമിളങ്കര ചേല കൊണ്ടു ചുറ്റിച്ചേർത്തും വീശും വലങ്കര വല്ലിയ പറയും പാശവും ലീലയം തൂക്കിക്കൊണ്ടും സെറ്റുകുനിഞ്ഞു വലഞ്ചല ഭൂമി ചുറ്റി മറച്ചു ചെങ്കാന്തി തേടും ലോലപ്പൂമ്പാറ സ്വരത്തിലേക്കിങ്ങി ജലം കിലുങ്ങി മുഴങ്ങുമാറ് മന്ദമടുത്തുള്ളൊരൂരിൽ നിന്നു മലർ വന്നണയും നീ വഴി കിണറ്റിൽ. മാതങ്കി വെള്ളം കോരാൻ വരുന്ന രംഗമാണ് ആശാൻ മനോഹരമായി പാടി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. അത് കഴിയുമ്പോൾ അതിന്റെ രണ്ടാം ഭാഗത്ത് വരുമ്പോഴാണ് അതിന്റെ മനോഹാരിതയും അതിന്റെ വിപ്ലവവും വരുന്നത്. എന്താ? ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനമുഴുത്തങ്ങീതാശുനി ഓമലേ തരൂതല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൽ. അല്ല കഥയിൽ കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നിതോ നീചനാരികൻ കയ്യാൽ ജലം വാങ്ങി ആഗമിക്കുമോ ചൊല്ലെഴുമാരിപ്പാ. ചോദിക്കുക, ജാതി മറന്നോ നീചനായകൻ, അപ്പൊ ആരാണവർ? അപ്പൊ പറയുന്നു, ഞാൻ ചോദിക്കുന്നില്ല സോദരി എന്ന് പറയുമ്പോൾ തിരിച്ചവൾ വീണ്ടും പറഞ്ഞു, ചോദിക്കുന്നു, ഞാൻ ചോദിക്കുന്നു സോദരി, ചോദിക്കുന്നില്ല സോദരി, നിർനാവ് വരണ്ടഹോ ഭീതി വേണ്ട തരികെനിക്കു നീ. അപ്പൊ അതിനിടയിൽ അവൾ പറയുന്നുണ്ട്, ഞാൻ ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമരനായകൻ തൻ കിടാത്തി ഞാൻ. അപ്പോ ഇവിടെ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ ഉച്ച കൂടി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ആര്യവംശത്തിൽപ്പെട്ട ആനന്ദന് യഥാർത്ഥത്തിൽ ഏറ്റവും പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാരിയായ ചാമരനായകന്റെ കിടാത്തി മാതങ്കി വെള്ളം യാചിക്കുന്ന രംഗത്ത് വെള്ളം കൊടുക്കാൻ മുന്നോട്ട് വരും. ജാതി ചോദിക്കുന്നില്ല സോദരി, ചോദിക്കുന്നു നിർനാവ് വരണ്ടഹോ ഭീതി വേണ്ട തരികെനിക്കു നീ എന്ന് പറഞ്ഞ് കൈകൂപ്പി ആര്യൻ വെള്ളം ഒഴിച്ചു കൊടുത്തു മാതങ്കി. അതാണ് ഒരു വിപ്ലവം ആ കാലഘട്ടത്തിലുള്ളത്. അതാണ് ഒരു രചനാ വൈഭവത്തിലൂടെ ആ കാലഘട്ടത്തിൽ നിന്ന് തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടിക്കൂടായ്മയ്ക്കും വലിയ രൂപത്തിലുള്ള വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ആശാൻ കാവ്യഭാവനയിലേക്ക് വന്നു. ഇത് തന്നെയാണ് ആശാന്റെ ചിന്താവിഷ്ടയായ സീത എടുത്താൽ ആ സീതയിൽ യഥാർത്ഥത്തിൽ ആധുനിക കാലഘട്ടത്തിലെ ഫെമിനിസത്തിന്റെ ആവിർഭാവം ആദ്യമായി രാമനെ ചോദ്യം ചെയ്ത ഒരു കവി മുന്നോട്ട് വന്നത് ആശാൻ. നിഷ്കളങ്കയും നിരപരാധിയും നിസ്സഹായവുമായ സീതയെ, നിരപരാധിയെ പരദൂഷണം കേട്ട് വാനരത്തിലേക്ക് അയക്കാൻ തീരുമാനിച്ച രാമന്റെ ആ നീക്കത്തെ ചോദ്യം ചെയ്യാൻ ആദ്യമായി മുന്നോട്ട് വന്നു തന്റെ ഇടത്തോടെ ആ സീത. അതാണ് ചിന്താവിഷ്ടയായ സീത. അവിടുന്നാണ് ആധുനിക കാലഘട്ടത്തിന്റെ ഫെമിനിസം ആരംഭിക്കുന്നത്.
അപ്പോൾ ഓരോ കഥയിലും കവിതയിലും ഒക്കെ അടങ്ങിയിരിക്കുന്ന ആശയവ്യക്തത ഈ തരത്തിൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയാൽ എത്രയോ ഉന്നതമായ നളിനിയും ലീലയും എടുക്കുമ്പോൾ പ്രണയത്തിന്റെ ഉള്ളടക്കങ്ങളാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആശാനെ എടുത്താൽ, ഉള്ളൂരിനെ എടുത്താൽ, അല്ലെങ്കിൽ പിന്നീട് ഇങ്ങോട്ടെടുത്ത് നമുക്ക് പരിശോധിച്ചാൽ ഒ എൻ വിയെയും വയലാറിനെയും വള്ളത്തോളിനെയും വൈലോപ്പിള്ളിയെയും അതുപോലെ ചങ്ങമ്പുഴയെയും നമുക്ക് ആർക്കും മറക്കാൻ കഴിയുമോ? പ്രണയകഥയുടെ ഏറ്റവും ഉസ്താദായി മാറുന്ന ചങ്ങമ്പുഴയുടെ കാനനച്ചാലയിൽ ആടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ അല്ലേ? എന്താ പറയുന്നത് രമണൻ? പോരേണ്ട പോരേണ്ട ചന്ദ്രികെ നീ അല്ലേ? അപ്പോ ആ പ്രണയത്തിന്, അനശ്വര പ്രണയത്തിന്റെ കാവ്യഭാവനയെ കുറിച്ച് നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് പറഞ്ഞിട്ട് സു നമ്മുടെ ബസാനു മാഷ് ആ ചങ്ങമ്പുഴയെ കുറിച്ചൊരു മനോഹരമായ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. എത്ര മനോഹരമാണ് അത് വായിച്ചാൽ. ഇങ്ങനെ ആ കാലഘട്ടത്തിൽ നമ്മുടെ ഓരോ സന്ദർഭത്തിലും നമ്മുടെ നാടിന്റെ നിലനിൽക്കുന്ന സാമൂഹിക യാഥാർത്ഥ്യത്തെ വരച്ചു കാട്ടാൻ, കൃഷിക്കാരന് ഒരു വലിയ രൂപത്തിലുള്ള വംശനാശം സംഭവിക്കുമെന്നും അവനെ അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ വള്ളക്കോ വള്ളത്തോൾ കൃഷിക്കാരനെ കുറിച്ച് കർഷകൻ എന്ന് പറഞ്ഞൊരു കവിത എഴുതുന്നുണ്ട്. ഞാൻ മുഴുവൻ വായിക്കാനില്ല, അതിന്റെ പ്രധാനപ്പെട്ട വരികൾ പാടാം. സ്നേഹിത കർഷക മിഥ്യാപരിഷ്കാര മോഹിതർക്കങ്ങൊരു മോശക്കാരൻ, എന്നാൽ ഭവാനുടെ നിശബ്ദ യത്നത്തിൽ നിന്നാണ് ഈ യന്ത്രത്തിൻ ഘോഷമെല്ലാം തീരാനിൻ തൂവിയർപ്പിച്ചിട്ടു വീഴയിൽ വൈരക്കല്ലുണ്ടോ വിളങ്ങിടുന്നു. എന്നുവെച്ചാൽ കൃഷിക്കാരൻ നാട്ടിൽ ആരാണെന്ന് ഒരാളെ ബോധ്യപ്പെടുത്തുന്നത് അവന്റെ അധ്വാനവും വിയർപ്പുമില്ലെങ്കിൽ ഒരു വൈരക്കല്ലും വിളങ്ങില്ലെന്നാണ് വള്ളത്തോൾ പാടി ബോധ്യപ്പെടുന്നത് കൃഷിക്കാരൻ. അവൻ സൂചിപ്പിച്ചത് സമകാലീന സാമൂഹ്യ ജീവിതത്തിന്റെ നേർക്കാഴ്ചകളെ ഹൃദയസ്പർശിയായി ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ കവിതയും അല്ലെങ്കിൽ ഇതുപോലെ നാടകങ്ങളും മറ്റ് കലാവിരുന്നുകളുമെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അത് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സാമൂഹ്യ ജീവിത പുരോഗതിയില്ല, ഒരു സാംസ്കാരിക ജീവിതമില്ല. കലയും സാഹിത്യവും സംസ്കാരവുമില്ലെങ്കിൽ സമൂഹമില്ല എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് വരണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഒട്ടേറെ ആളുകൾ സംസാരിക്കാനുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ സമയം എടുത്തു തന്നെ തെറ്റായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. ഒരിക്കൽ കൂടി ശ്രീ ദീപു പിരപ്പൻകോടിന് ഹൃദയം നിറഞ്ഞ അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ അനുമോദന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.